കിട്ടാത്തവരും വിഷമിക്കണ്ട, ഞാൻ കുറച്ച് സമ്മാനങ്ങൾ കരുതി വന്നിട്ടുണ്ട്. പണ്ട് നിങ്ങളുടെ അടുത്തേക്കൊക്കെ കളികളുമായിട്ടൊക്കെ ഞാൻ വന്നിട്ടുണ്ട് ഈ നാട്ടിൽ പത്തനംതിട്ടയില്. അതുപോലെ കുറച്ച് പെട്ടെന്ന് നിങ്ങളുടെ കയ്യിലെത്താവുന്ന കുറച്ച് ചോദ്യങ്ങളുമൊക്കെ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നവർക്കെല്ലാം കൈ നിറയെ സമ്മാനം തന്നിട്ട് ഞാൻ പോകുന്നുള്ളൂ.
അപ്പൊ ഇപ്പൊ തുടങ്ങുമല്ലേ?
അപ്പോ എന്റെ തുടങ്ങാം. ഞാൻ എങ്ങോട്ടാ പോണ്ടേ?
അതാണ് ചേട്ടാ, നമ്മളിപ്പോ ഇവരുടെ എവിടെ നിൽക്കുന്നാണ് ആലോചിക്കുന്നത്.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും അവരുടെ അടുത്തേക്ക് സമ്മാനം കൊണ്ട് എത്തിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പതുക്കെ അങ്ങോട്ട് പോവുകയാണ്. ഈ ആശംസയൊക്കെ നടക്കട്ടെ. അപ്പോഴേക്ക് ഞാൻ ഒരു സ്ഥലം കണ്ട
കാണുന്ന മുഴുവൻ ഇന്റീരിയലിനും നേതൃത്വം കൊടുത്ത എമ്മന്റെ പ്രതിനിധി, അദ്ദേഹം ഗൾഫിലാണ്. ഇതിന്റെ ഓണർ അദ്ദേഹം, അവരുടെ പ്രതിനിധി ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വളരെ ഫാസ്റ്റായിട്ട് വരണം. അടുത്ത മഹിമ നമ്പ്യാർ വരാനുള്ള എല്ലാ വഴികളും.
ഇൻവൈറ്റ് ചെയ്യാണ്. എല്ലാവരും ചേർന്ന് നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് നമുക്ക് മഹിമയെ ഇൻവൈറ്റ് ചെയ്യാം. And so finally the much much awaited moment is here. The gorgeous Mahima Nambiar is here. So first of all, Mahima, thank you so much. ഷൂട്ടിന്റെ തിരക്കൊക്കെ മാറ്റി വെച്ച് നമ്മളോടൊപ്പം സഹകരിക്കാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നതിൽ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. മഹിമയെ കാത്ത് കാണാനായിട്ട്, ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും രാവിലെ തൊട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇനി മഹിമയുടെ വാക്കുകൾ കേൾക്കാനുള്ള സമയമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒരു ഹായ് ഒക്കെ കൊടുത്ത് അടിപൊളിയാക്കുക. മഹിമ, ആദ്യം നമുക്ക് സംസാരത്തിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
നമസ്കാരം പത്തനംതിട്ട. ഹായ്. ഇത്രയും നല്ല വെയിലുണ്ടെന്ന് തോന്നുന്നല്ലേ? അല്ലേ? ഇത്രയും വെയിലത്ത് രാവിലെ തൊട്ട് ഈ ഒരു പ്രോഗ്രാമിനും ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമാകാൻ ഇത്രയും പേര് ഇത്രയും നേരം കാത്തു നിന്നത് ഒരുപാട് സന്തോഷം. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്. കാരണം രാജകുമാരി ഗ്രൂപ്പിന്റെ, രാജകുമാരി ഫാമിലിയുടെ ഒരു മെമ്പറാണ് ഇപ്പൊ ഞാനും. രാജകുമാരി ജ്വല്ലേഴ്സിന്റെ 14-ാമത്തെ ഷോറൂമാണ് ഇന്നിവിടെ ഇനോഗ്രേഷൻ കഴിഞ്ഞത്. രാജകുമാരിയെ പറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്താ പ്രശ്നം? രാജകുമാരി എല്ലാവർക്കും അറിയാവുന്ന കാര്യം കേട്ടോ. ഞാൻ കുറെ കാലം ഈ കാസർഗോഡ് ഭാഷ പറഞ്ഞ എയറിലായിരുന്നു. നിങ്ങളെല്ലാവരും ഇവിടെ വന്നതിനെ ഏറ്റവും സന്തോഷം ഉണ്ടാവേ. പിന്നെ പൊന്നെന്ന് പറഞ്ഞെങ്കിൽ രാജകുമാരി എന്നല്ലേ? ഇവിടെ വന്ന് നിങ്ങൾ പൊന്ന് മേങ്ങ ഭയങ്കര സന്തോഷാവും. അതെ,
അയ്യോ, അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളിത് സോഷ്യൽ മീഡിയ മാത്രം കേട്ടിട്ടുള്ളൂ, നേരിട്ട് കാണാനായിട്ട് അവസരം ഉണ്ടായത്. Thank you so much കേട്ടോ. ആൻഡ് ഓൾസോ മഹിമ വരുന്ന ഒരു വേദിയിൽ നമ്മൾ സാധാരണക്കാര് എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ച് കാര്യമുണ്ടല്ലേ ശിവൻ സർ? ആയിട്ട് മഹിമ കണക്കാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മഹിമ ഒരു ഡാൻസ് കളിക്കാനായിട്ട് റെഡി അല്ലേ?
എനിക്ക്
നമ്മളില്ല, ഇത്രയും ആൾക്കാർ അവിടെ ഉണ്ട്, ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ട്. ഷുഹൈബിൻ സാർ ഉൾപ്പെടെ ഡാൻസ് കളിക്കുന്നതാണ് കേട്ടോ.
പിള്ളേരൊക്കെ ഉണ്ടോ? പിള്ളേർ ടീംസ് ഉണ്ടോ? കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടോ?
കുഞ്ഞു പിള്ളേര് നമുക്ക്
2-3 പിള്ളേർ വായോ?
അതെ, രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിടാൻ പറ്റുമോ? പിന്നെ കുഞ്ഞുങ്ങളായിട്ട് ഞങ്ങളൊക്കെ ഇല്ലേ? ദാ നമ്മുടെ സെന്തു മാം ഉണ്ട്, നമ്മുടെ ഷുഹൈബ് സാർ ഉണ്ട്, നാദിർഷ സാർ ഉണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മൾ തകർക്കാൻ പോവാണ്. ഒന്ന് രണ്ട് കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ മഹിമയ്ക്ക്
ഡാൻസ് ചെയ്യാൻ ആർക്കാ താല്പര്യം?
കുഞ്ഞുങ്ങളെത്തിയിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്.
വായോ?
പ്രിയപ്പെട്ട വിഷ്ണുവിന്റെ കുഞ്ഞു മകളുടെ നിൽപ്പുണ്ട്, വേദിയിലേക്ക് കൊണ്ടുവരണം. പ്രിയപ്പെട്ട ഡിസൈനർ വിഷ്ണുവിന്.
അടിപൊളി ഒരു വൈബ് സോങ് ഇട്ട് തരണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ് കേട്ടോ. അതെ, കുഞ്ഞുങ്ങള് ദാ നമ്മുടെ ടീംസ് ഒക്കെ വന്നു കഴിഞ്ഞു മഹിമയോടൊപ്പം ഡാൻസ് കളിക്കാനായിട്ട്. അതെ, അപ്പൊ ഇവിടെ നിൽക്കുന്ന എല്ലാവരും ഞങ്ങളുടെ പിന്നെ അവരെല്ലാവരും ഡാൻസ് ചെയ്യാൻ പോവാ, നമ്മള് ഡാൻസ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ രണ്ട് സ്റ്റെപ്പ് വെക്കണം കേട്ടോ.
ലഭിച്ച സമ്മാനം അച്ഛനും അമ്മയ്ക്കും. പോയില്ലെന്ന് പറയട്ടെ പറയട്ടെ.
ഞാൻ പറയണ്ട.
മഹിമ സ്റ്റെപ്പ് ഇടും, നമ്മൾ ഡാൻസ് ചെയ്യും. അശോക് സാർ രണ്ട് സ്റ്റെപ്പ്. മഹിമയുടെ ഓൺ സോങ് അല്ലെ? Thank you, thank you so much.
എല്ലാവരും അതുപോലെ നമ്മളെ പ്രിയപ്പെട്ട എസ് ഭാരതിന്റെ MD, ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ സ്ഥാപനം എല്ലാ പട്ടണത്തിലും വളരെ വികസനങ്ങൾ കൊണ്ടുവരുന്നതിന് ഒരു വലിയ പങ്ക് വഹിക്കുന്ന ഒരു എന്റർപ്രണറാണ്. അദ്ദേഹത്തെ പ്രിയപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ അദ്ദേഹത്തെയും ആദരിക്കുന്നു.
Yes, അപ്പോ നമ്മുടെ അദ്ദേഹത്തിന് ഒരു യെസ് ഭാരതിന്റെ ഓണറാണ്. യെസ് ഭാരതിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പൊ അദ്ദേഹത്തിന് നമ്മൾ ഒരു സ്നേഹാദരവ്, ഒരു സ്വീകരണം നമ്മളിവിടെ നൽകുകയാണ്. ഈ ഒരു പൊന്നാട അദ്ദേഹത്തിന് അണിയിച്ചു കൊടുത്ത് നമ്മുടെ സ്നേഹം കൂടെ നമ്മൾ ഇവിടെ അറിയിക്കുകയാണ്.
പ്രിയപ്പെട്ട ഷാഫി ഷക്കീർ ഞങ്ങളെ ഈ മഹിമയെ പരിചയപ്പെടുത്തി തരുന്നതും അതുപോലെ മമ്മൂട്ടി മോഹൻലാൽ, ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ്, മഹിമ നമ്പ്യാർ, മഞ്ജു വാര്യർ തുടങ്ങിയ എല്ലാ ആർട്ടിസ്റ്റിന്റെയും പിക്ചർ ഒപ്പിയെടുത്ത് അത് ഒറിജിനാലിറ്റി ആക്കിയെടുക്കുന്ന പ്രിയപ്പെട്ട ഷാഫി ഷക്കീറിനെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട ഷാഫി ഷക്കീർ വേദിയിലേക്ക് കടന്നു വരണം.
യെസ്, അപ്പൊ ഷാഫി സർ ഒന്ന് സ്റ്റേജിലേക്ക് വരാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്.
പ്രിയപ്പെട്ട ചെയർപേഴ്സണും മഹിമയും വാർഡ് കൗൺസിലറും എല്ലാവരും കൂടി ചേർന്ന്, അദ്ദേഹം വളരെ ഒരു വലിയ പ്രതിഭയാണ്. കാണാൻ ചെറിയ മനുഷ്യനാണെങ്കിലും ഈ വളരെ ഒറിജിനാലിറ്റിയോടുകൂടി ഫോട്ടോ എടുക്കുന്ന പ്രിയപ്പെട്ട